നമസ്കാരം. രാജ്യതലസ്ഥാനത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ പൂർണ്ണമായും മാറ്റിപ്പാർപ്പിക്കാൻ സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശം. പൊതുജന സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ പെരുകുന്ന പശ്ചാത്തലത്തിലാണ് നിർണായക ഇടപെടൽ. നടപടിയുമായി സഹകരിക്കാത്തതോ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതോ ആയ ഏതൊരു സംഘടനയ്ക്കും കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. ഡൽഹിയിൽ നായ്ക്കളുടെ കടിയേറ്റ് പേവിഷബാധയേറ്റ് മരണങ്ങൾ സംഭവിക്കുന്നത് കൂടുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. പേവിഷബാധയേറ്റ് മരിച്ചവരെ തിരികെ കൊണ്ടുവരാൻ മൃഗസ്നേഹികൾക്ക് സാധിക്കുമോ എന്ന സുപ്രധാന ചോദ്യം ഉന്നയിച്ച കോടതി വിഷയത്തിൽ വൈകാരികമായ വാദങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്നും വ്യക്തമാക്കി. മൃഗസ്നേഹികൾ ഒന്നിച്ചാൽ കടിയേറ്റ കുട്ടികൾക്കുണ്ടായ നഷ്ടം നികത്താൻ കഴിയുമോ എന്ന് കോടതി ചോദിച്ചു. വർദ്ധിച്ചു വരുന്ന നായ്ക്കളുടെ ആക്രമണങ്ങളുടെയും പേവിഷബാധ മരണങ്ങളുടെയും പശ്ചാത്തലത്തിൽ എല്ലാ തെരുവ് നായ്ക്കളെയും ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റി പ്രത്യേക ഷെൽട്ടറുകളിൽ പാർപ്പിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഈ നടപടിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതൊരു സംഘടനയ്ക്കുമെതിരെ കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് കോടതി ശക്തമായ മുന്നറിയിപ്പ് നൽകി. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് പൊതുതാൽപര്യം മുൻനിർത്തി ഈ സുപ്രധാന വിധി പ്രസ്താവിച്ചത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മാത്രം പരിഗണിക്കുമെന്നും ഇതര കക്ഷികളുടെയോ സംഘടനകളുടെയോ ഹർജികൾ പരിഗണിക്കില്ലെന്നും ബെഞ്ച് തീർത്തു പറഞ്ഞു. നായ്ക്കളെ പുനരധിവസിപ്പിക്കാൻ ഡൽഹിയിൽ ഒരു സ്ഥലം കണ്ടെത്തിയിരുന്നെങ്കിലും മൃഗസ്നേഹികളുടെ ഇടപെടൽ മൂലം ആ പദ്ധതിക്ക് സ്തംഭനാവസ്ഥ നേരിട്ടതായി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ ധരിപ്പിച്ചിരുന്നു. തെരുവ് നായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കാൻ ഡൽഹിയിൽ ഒരിടം കണ്ടെത്തിയിരുന്നുവെന്നും എന്നാൽ മൃഗസംരക്ഷണ പ്രവർത്തകർ സ്റ്റേ സമ്പാദിച്ചതിനെ തുടർന്ന് ഈ പദ്ധതി തടസ്സപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം കോടതിയെ ബോധിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് വിഷയത്തിൽ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. തെരുവുകൾ പൂർണ്ണമായും നായ്ക്കളിൽ നിന്ന് മുക്തമാകണമെന്നും കോടതി പറഞ്ഞു. ദത്തെടുക്കൽ ഒരു പ്രായോഗിക പരിഹാരമല്ലെന്നും ദത്തെടുക്കുന്നവരിൽ പലരും പിന്നീട് നായ്ക്കളെ ഉപേക്ഷിക്കുന്ന പ്രവണത നിലനിൽക്കുന്നതായും തുഷാർ മേത്ത ചൂണ്ടിക്കാട്ടി. നിലവിലെ നിയമപരമായ സങ്കീർണതകൾ മാറ്റിവെച്ച് അടിയന്തര പ്രാധാന്യത്തോടെ എല്ലാ നായ്ക്കളെയും കണ്ടെത്തി അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ ദ്രുതഗതിയിലാക്കാൻ അമിക്കസ് ക്യൂറി ഗൗരവ് അഗർവാളിനോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. റാബിസ് വാക്സിനുകളുടെ ലഭ്യത ഒരു പ്രധാന ആശങ്കയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരം വാക്സിനുകൾ ലഭ്യമായ സ്ഥലം, വാക്സിനുകളുടെ സ്റ്റോക്ക്, പ്രതിമാസം ചികിത്സയ്ക്കായി റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകാനും കോടതി നിർദ്ദേശിച്ചു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ ദേശീയ തലസ്ഥാനത്ത് ആകെ നാൽപ്പത്തിയൊൻപത് പേവിഷബാധ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കാലയളവിൽ തലസ്ഥാനത്ത് മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മൃഗങ്ങളുടെ കടിയേറ്റ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. നായ്ക്കളുടെ കടിയിലൂടെ പകരുന്ന വൈറൽ അണുബാധയ്ക്ക് വളരെ ഉയർന്ന നിരക്കിലുള്ള മരണനിരക്കാണുള്ളത്. കൂടാതെ എല്ലാ വർഷവും ഏകദേശം അറുപതിനായിരം പേരുടെ ജീവൻ ഇത്തരത്തിൽ അപഹരിക്കപ്പെടുന്നതായിട്ടാണ് കണക്കുകൾ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഇത്തരം മരണങ്ങളിൽ മുപ്പത്തിയാറ് ശതമാനവും ഇന്ത്യ.